ശിവരാത്രി ദിവസം നാലുപേര് കാണേണ്ടതല്ലേ? ഒന്ന് താന്നിരുന്നാൽ എന്താ? ആ ആ ദേ വലത്തെ കൈ എടുക്ക്. ആ അങ്ങനെ. ആ ആ ആ
തങ്കമണി,
എന്തോ?
അധികാരിയുടെ മോന്റെ കല്യാണല്ലേ? ഞാൻ തീർച്ചയായും വരും. ശബരിയും ഇവനും ഒരേ പ്രായക്കാരാ.
നമസ്കാരം. കഴിഞ്ഞ തവണ ലീവിന് വന്നപ്പോഴേ നടത്തണമെന്നുണ്ടായിരുന്നു.
ആ,
പെണ്ണന്വേഷിച്ച് നടന്ന് നടന്ന് ഉണ്ടായിരുന്ന ലീവും തീർന്നു.
ഇപ്പൊ ലീവ് എത്രയുണ്ട്?
1.5 മാസം കൂടി.
ആഹാ,
അപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും കുട്ടി ദുബായിക്ക് പോവായിരിക്കും.
ഇല്ല, അച്ഛനും അമ്മയ്ക്കും വയസ്സായില്ലേ, അവരോടെ തനിച്ചല്ലേ. അമ്മയ്ക്കാച്ചാൽ വാദത്തിന്റെ അസ്കിയത. ഇത് മാഷ്ക്കുള്ളതാ,
എന്താ ഇത്?
കുറച്ച് തുണിത്തരങ്ങളാ. മാഷിത് വാങ്ങണം.
വാങ്ങിക്കണം. ശബരിയുടെ കല്യാണക്കാരിയൊന്നും ആയില്ലേ?
അതൊക്കെ അങ്ങോട്ട് ചോദിക്കുക. വല്ല ഉദ്യോഗവും കിട്ടിയാൽ അതിന് പോവുമോ? ഇല്ല. ഇത്രയും വലിയ വീട്ടില് ഞാനും ഈ തങ്കമണിയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുക. ഒരു പെൺകുട്ടിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ സൽപുത്രൻ കേൾക്കുവോ? അതും ഇല്ല.
ഓരോന്നിനും ഓരോ സമയമില്ലേ, എല്ലാം തലയിലെഴുത്ത് പോലെ നടക്കും.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഊണ് കഴിച്ചിട്ട് പോയാ പോരെ?
അതൊക്കെ ഇനി ഒരിക്കലാവാം. ഇനിയും ഒരുപാട് സ്ഥലത്ത് ക്ഷണിക്കാനുള്ളതാ.
ശബരിയെ ഞാൻ പ്രത്യേകം ക്ഷണിച്ചെന്ന് പറയണം.
ആ
വരട്ടെ.
നമുക്കിനി ഊണ് കഴിക്കുക. എന്താ
അവൻ വരുന്നവരെ കാക്കണ്ടേ?
എന്ന് വെച്ചാ നമ്മൾ പട്ടിണി കിടക്കുക.
ഇന്ന് അവൻ വരാണ്ടിരിക്കില്ല.
ആ, വരും വരും, വിളമ്പി കാത്തിരുന്നോ.
അവൻ വരാൻ വേണ്ടി ഞാൻ അമ്പലത്തിൽ വഴിപാട് നേർന്നിട്ടുണ്ട്.
വെറുതെ സമയം കളയാതെ ചോറ് വിളമ്പാൻ നോക്ക്. ദശരഥ മഹാരാജാവിന് ആറ്റുനോറ്റ് 4 സന്താനങ്ങളുണ്ടായി. അവസാന കാലത്ത് ആരും അടുത്തുണ്ടായില്ല. അതൊരു ശാപത്തിന്റെ കഥ. ഇന്നത്തെ കാലത്ത് എല്ലാ പിതാക്കന്മാരും ദശരഥന്മാരാണ്. വയസ്സുകാലത്ത് മക്കൾ ആരും അടുത്തുണ്ടാവില്ല. ആ, തങ്കമണി ഇരുന്നോളൂ.
അമ്മ ചോറ് വിളമ്പമ്മേ, വല്ലാതെ വിശക്കുന്നു.
ആ അമ്മ ഇരിക്കെ.
പോടാ അവിടുന്ന്, ഒരടി വെച്ച് തന്നാലുണ്ടല്ലോ.
ഇന്നെന്താ അമ്മേ വിശേഷം?
ഓ, വിശേഷം എന്താണെന്ന് അറിയില്ലല്ലേ? പെറ്റ വയറിനെ ആ വിശേഷം അറിയാവൂ. ഇന്ന് നിന്റെ പിറന്നാളാന്നാ കൊരങ്ങ.
അമ്മ ഇരിക്കെ, ഇന്ന് അമ്മയ്ക്ക് ചോറ് ഞാൻ വിളമ്പി തരാം.
വേണ്ട വേണ്ട വേണ്ട, മിണ്ടാനവിടെ ഇരുന്നാ മതി. അത്ര പൂതിയാണെങ്കിലേ നീ ഒരു കാര്യം ചെയ്, അമ്മയ്ക്ക് വെച്ച് വിളമ്പിത്തരാൻ ഒരു പെൺകുട്ടിയുടെ കൊണ്ട് നാക്ക്. അങ്ങനെ ഒരു പ്രയോജനമെങ്കിലും നിന്നെ കൊണ്ടുണ്ടാവട്ടെ. വീടായാലേ ഒരു ഒച്ചയും ബഹളവും ഒക്കെ വേണം. ഇവിടെ അതില്ല. ആ വിഷമം കൊണ്ടാ ഞങ്ങളീ പറയുന്നത്.
എന്തോ ഒച്ചയും ബഹളവും ഇല്ല അല്ലേ? അമ്മയുടെ ശിക്ഷണങ്ങൾ അവിടെ കിടന്ന് ചെവിട് പൊട്ടിക്കുന്നുണ്ടല്ലോ, അത് പോരായിരിക്കും. എന്നിട്ട് ഒച്ചയില്ല അന്ന്.
ഓ, എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. പല പ്രാന്തുകളും പറയുന്നവനാ നീ. അതിൻ്റെ കൂടെ കല്യാണമേ വേണ്ടെന്ന് കേൾക്കുമ്പോ.
കല്യാണമേ വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഈശ്വരോ രക്ഷതു, അത്രത്തോളം പുരോഗതി ഉണ്ടല്ലോ. ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു.
ഇവിടെ ഇപ്പൊ ഒരു സ്വപ്നത്തിന് കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
നല്ല രസമുള്ള സ്വപ്നം. നമ്മുടെ ശബരി കല്യാണം കഴിച്ചിരിക്കുന്നു. ഭാര്യ നല്ല തറവാട്ടി പിറന്ന ഒരു പെൺകുട്ടി. കലപിലാന്നും പറഞ്ഞ് വഴക്കും വക്കാണും ഉണ്ടാക്കുന്ന 4 കുട്ടികളും.
എത്ര എത്ര കുട്ടികള്?
4, അഞ്ചാമത്തത് വയറ്റിലും ഉണ്ട്. വീട്ടിലാകെ ബഹളം. മുത്തച്ഛ മുത്തച്ഛ എന്നും പറഞ്ഞ് അവറ്റ മേലെ പിടിച്ച് തൂങ്ങുക.
4 ആൺകുട്ടികളാ.
കണ്ടോ കണ്ടോ, സ്വപ്നത്തിലെ കാര്യമായാലും അത് അവക്കറിയണം. എന്നാ കേട്ടോ, മൂത്തത് മൂന്നും ആണ്, നാലാമത്തത് പെണ്ണ്, അഞ്ചാമത്തതിന്റെ കാര്യം പിന്നെ പറയാൻ ഒക്കില്ലല്ലോ. ഞാൻ പിള്ളേരെ പിടിച്ച് പുറത്താക്കി വാതിലടച്ചു. ചെവി കേക്കണ്ടേ? ഓ, എന്തൊരു ബഹളം. അപ്പോ ഉണ്ട് ദേ വരുന്നു അവന്റെ ഭാര്യ. അവൾ നാക്കിട്ടടിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ കരുതി
എന്ത് കരുതി?
അവനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചതേ അബദ്ധായിന്ന്.
സ്വപ്നത്തിൽ കണ്ട കുട്ടികള് കാണാൻ നല്ല ചന്തമുണ്ടോ?
അതിരിക്കട്ടെ, അവന്റെ ഭാര്യ എങ്ങനെയുണ്ടെന്ന് നീ എന്താ ചോദിക്കാത്തെ?
അവള് നല്ല സുന്ദരിയാവും.
അതേമ്മേ, അച്ഛൻ്റെ ഒരു പഴയ സുഹൃത്തിന്റെ മാളാ,
ആര്?
ഒരു ജഡ്ജി രാജശേഖരൻ നായർ.
ഓ, രാജനോ? ആ, രാജൻ ഈയിടെ ഏതോ ഒരു അഴിമതി കേസ് അന്വേഷണത്തിന് ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഞാൻ പത്രത്തിൽ വായിച്ചല്ലോ. ആ, തങ്കമണിക്ക് ഓർമ്മയില്ലേ, നമ്മളന്ന് രാമേശ്വരത്ത് പോയിട്ട് വരുമ്പോ ട്രെയിനിൽ വെച്ച് കണ്ടില്ലേ രാജശേഖരനും ഭാര്യയും മോളും?
ആ ആ ആ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നു അല്ലേ?
അതിരിക്കട്ടെ, നിനക്ക് രാജനെ എങ്ങനെയാ പരിചയം?
അറിയാം.
തന്നെ പോലുള്ള സാഹിത്യകാരന്മാർക്ക് നല്ല വാർത്തകള് വെള്ളത്തിൽ കിടന്ന് കേൾക്കാനാ യോഗം. താനിങ്ങോട്ട് കയറി വാടോ.
എന്താ ശേഖരേട്ടാ, എന്താ കാര്യം?
ഓ, തന്റെ നന്മകളുടെ സൂര്യോദയത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിരിക്കുന്നു. അക്കാര്യം നേരിട്ട് പറയാനാ ഞാൻ വന്നത്.
നേരോ? വിട് ശേഖരേട്ടാ, ഞാൻ ഈ തുണി ഒന്ന് മാറ്റിക്കോട്ടെ.
ആ, കലാകാരന്മാരും ബുദ്ധിജീവികളും ഒന്നും മറച്ചു വെക്കാൻ പാടില്ല, പ്രത്യേകിച്ചും വലിയ പുരസ്കാരങ്ങൾ നേടിയവര്. ആ ചാരി, ഒരു ഫോട്ടോ എടുത്തു. വേഷമൊക്കെ ഇത് മതി. ഇപ്പൊ എന്തു പറയുന്നു മാഷേ? ഇവൻ നന്നാവും, ഇനിയും നന്നാവും.
ഈ അവാർഡും കിവാർഡും ഒക്കെ അവനെ കേടുവരുത്തേ ഉള്ളൂ. ഇനിയിപ്പോ അവനെ വീട്ടിലൊട്ടും കാണാതാവും. അതാ ഉണ്ടാകാൻ പോന്ന്.
അങ്ങനെയല്ല ചേച്ചി, ഇനി നമ്മൾ വരച്ച വരയിൽ ഇയാൾ വരും. നിങ്ങൾ നോക്കിക്കോ.
ആ, എല്ലാം ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയെങ്കിലും വീട്ടിലൊതുങ്ങി നിൽക്കാനുള്ള വഴിയൊന്ന് പറഞ്ഞു കൊടുക്കണം.
ശരിപ്പെടുത്താന്നേ.
നല്ല ആളോടാ പറയുന്നത്. ശേഖർജിയുടെ കാര്യം അതിനേക്കാൾ കഷ്ടമല്ലേ?
മക്കള് ഒരു നല്ല കുടുംബജീവിതം നയിക്കുന്നത് കാണുക വെച്ചാൽ അതൊരു ഭാഗ്യം തന്നെയാ മാഷേ. പക്ഷെ അത് മാത്രമല്ലല്ലോ ജീവിതം. ഉദ്യോഗം ഭരിച്ചത് കൊണ്ടോ ഒരു ശരാശരി കുടുംബജീവിതം നയിച്ചത് കൊണ്ടോ ഈ ലോകത്താരും മഹാന്മാരായിട്ടില്ല.
ഇനി ചടങ്ങ് മൂപ്പിലമ്മ അങ്ങോട്ട് നിർവഹിക്കുക.
മാണിക്യ വീണാമുപലാലയന്തീം മദാലസാ മഞ്ജുള വാക്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗീം മാതംഗ കന്യാ മനസാ സ്മരാമീം ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ കുണ്ട്രേഷു പാശാങ്കുച പുഷ്പപാണ ഹസ്തേ നമസ്തേ ജഗദൈക മാതാ. മോനെ, നിനക്ക് ദേഷ്യം തോന്നരുത്.
എന്താ അമ്മേ?
അമ്മയുടെ ഒരേ ഒരു ആഗ്രഹമാണ്, അടുത്ത കൊല്ലമെങ്കിലും ഈ ചടങ്ങ് നടത്തേണ്ടത് നീ കൊണ്ടുവരുന്ന പെൺകുട്ടിയാവണം. നമ്മുടെ താവഴിയില് അതിന് വേറെ ആരാ ഉള്ളത്?
വീരമണികണ്ഠനേ ശരണമയ്യപ്പ, ശബരിഗിരിനാഥനേ അയ്യപ്പ.
ദേ നിക്കണു.
ആ റപ്പായി അവിടെ നിൽക്കൂ. താൻ പൂജമുറിലോട്ട് കയറണ്ട, ഇയാൾക്കല്ലേ ശുദ്ധവും വൃത്തിയില്ല. ഞാൻ അങ്ങോട്ട് വരാം.
അങ്കിൾ ഇങ്ങോട്ട് വരാന്ന് ബാ. റപ്പായിക്കൊരു 100 രൂപ കടം വേണല്ലോ.
എന്താ കാര്യം?
ഒരത്യാവശ്യത്തിനാ, മടക്കി തരാം.
ആ മനസ്സിലായി, അത്യാവശ്യത്തിനല്ലാതെ റപ്പായി ചോദിക്കാറില്ലല്ലോ.
കൊച്ചിന് ഇംഗ്ലീഷ് മീഡിയത്തിൽ അടയ്ക്കാനാ.
ആ
ഇവളുടെ മമ്മി പറഞ്ഞു പിള്ളച്ചേട്ടനോട് ചോദിച്ചാ മതിയെന്ന്.
അത് ശരി. തന്റെ മോൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചാലേ നന്നാവത്തുള്ളൂ?
അതെ.
മലയാളം മീഡിയത്തിൽ പഠിച്ചാൽ നന്നാവില്ലേ?
ഇല്ല, അവള് 250 രൂപ ചോദിക്കാൻ പറഞ്ഞത്.
അതിന് 100 രൂപ മതിയാവോ? ആ
ചേട്ടനും ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതി ഞാൻ.
കുറയ്ക്കണ്ട, ഒരു 1000 തന്നെ ആയിക്കോട്ടെ, തരുന്ന ഞാനല്ലേ.
ആ ആ ആ
തന്റെ ഭാര്യയുടെ പ്രസവത്തിന് നമ്പർ 500 രൂപ മേടിച്ചുകൊണ്ട് താനിത് തിരിച്ചു തന്നോ? കുട്ടിക്ക് ഈ പ്രായമായല്ലോ.
അത് ആദ്യത്തെ കുട്ടിയാ. ആ കുട്ടി പ്രസവത്തോട് മരിച്ചു പോയില്ലേ?
അപ്പൊ ഇതിന്റെ പ്രസവിച്ചാൽ ആരാ നോക്കിയത്?
അതെന്റെ ഒരു പഴയ പരിചയക്കാരനാ.
എന്നാൽ ആ പഴയ പരിചയക്കാരനോട് പോയി ചോദിക്കും, അവൻ തരും. എന്നെ കുറെ നാളായ നോക്കി വെച്ചിരിക്കുക.
പോടോ. പെണ്ണും പിടക്കോയില്ലാത്ത ഇയാൾക്ക് എങ്ങനെയാ മനുഷ്യന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്?
മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കുറുപ്പിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്താ പറയാ? ആ, വക്കീലിനോടും ദല്ലാളിനോടും ഒന്നും മറച്ചു വെക്കാൻ പാടില്ല എന്നാ പറയാ. എന്തൊക്കെയായാലും നമ്മുടെ അന്തസ്സിനൊരു ബന്ധം വേണല്ലോ ശരിപ്പെടുത്താൻ. 2-3 ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ.
അയ്യോ, സ്ത്രീധനം കൊടുത്തൊരു ബന്ധം അത് നമുക്ക് വേണ്ട കുറുപ്പ്.
നിയമം അറിയാത്തോണ്ടല്ല, കാര്യം നടക്കണ്ടേ, രഹസ്യമായിട്ട് മതി. മാലതിയമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ ഏറ്റവും എല്ലാം അതിന്റെ സമയത്ത് നടക്കും.
പ്രോജക്ട് എഞ്ചിനീയർ തന്നെ അന്യായമായി സ്ഥലം മാറ്റുകയാണ് ഉണ്ടായത് സാർ. ഡാമിന്റെ പണിക്ക് പൊതു ടെൻഡർ നൽകാതെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം AT വാറുണ്ണിക്ക് സ്പെഷ്യൽ ഓർഡർ നൽകാൻ കൂട്ടു നിൽക്കാത്തോണ്ട്.
മിസ്റ്റർ നമ്പ്യാർ, രാമപുരത്തുകാരനായ താങ്കൾ അങ്ങോട്ടേക്ക് സ്ഥലം മാറ്റത്തിന് റിക്വസ്റ്റ് ചെയ്തതായ രേഖയുണ്ട്. ആ സ്ഥിതിക്ക് ഈ സ്ഥലം മാറ്റത്തിൽ അഴിമതി ഉണ്ടെന്ന് പറയുന്നത് സത്യവിരുദ്ധമല്ലേ?
അല്ല, 1.5 വർഷം മുമ്പായിരുന്നു ട്രാൻസ്ഫർ റിക്വസ്റ്റ്. അന്ന് എന്റെ അമ്മ തീരെ സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. പക്ഷേ ഡിപ്പാർട്ട്മെന്റ് എന്റെ അപേക്ഷയെ മാനിച്ചില്ല. പിന്നീട് ആ അപേക്ഷയെ ദുരുപയോഗപ്പെടുത്തി മനഃപൂർവ്വം സ്ഥലം മാറ്റുകയായിരുന്നു.
മന്ത്രി രേഖാമൂലം ഇങ്ങനൊരു നിർദ്ദേശം നൽകിയതായി തെളിവുണ്ടോ?
ഇല്ല, ഫോൺ മെസ്സേജ് ആയിരുന്നു.
കനകം, ഇന്ന് ഇത്രയും മതി, പൊയ്ക്കുള്ളൂ. മാമു, തന്നോടല്ല പോകാൻ പറഞ്ഞത്. ഈ ഫയലൊക്കെ എടുത്ത് അകത്തുകൊണ്ട് വയ്ക്കേ.
Thank you sir.
Sorry.
തലയിൽ തേക്കാനുള്ള എണ്ണ എടുത്തു ശബരി?
എടുത്തു.
ഞങ്ങൾക്ക് നീ ഒന്നേ ഉള്ളൂ, നിനക്ക് അത്രയും ചുമതല കൂടുന്ന ആലോചിക്കണം.
അയ്യോ അമ്മയെ, പുതിയ നോവലിന്റെ പണി തീർന്ന ഉടനെ ഞങ്ങൾ മടങ്ങിയെത്തില്ലേ? ഇവിടെ ഇരുന്ന് ഒന്നും നടക്കില്ല.
ആ,
ഇപ്പൊ ഒരു മുങ്ങല് മുങ്ങിയാൽ ബുദ്ധിജീവി ഇനി എപ്പോഴാണാവോ പൊന്തുക.
എന്താ ചത്?
ഇത് കുറച്ച് മാമ്പഴ നമ്മുടെ പറമ്പിലുണ്ടായതാ. മാമ്പഴം എന്ന് വെച്ചാൽ രാജശേഖരന് വലിയ പ്രിയമാ. ദാ കൊണ്ട കൊടുക്ക. ആ, കുട്ടിക്കാലത്ത് ഞങ്ങൾ രണ്ടാളും കൂടി അമ്പലപ്പറമ്പിൽ പുളിമാങ്ങ വെക്കാൻ പോയിട്ടുണ്ട്. തന്ത നമ്പൂരിയുടെ ഇന്ന് തലയ്ക്ക് നല്ല കിഴുക്കും കിട്ടിയിട്ടുണ്ട് രണ്ടാൾക്കും. ആ, രാജനോട് പറഞ്ഞേക്ക് ഒരു ഓണത്തലിന് ഞാനങ്ങോട്ട് വരണ്ടെന്ന്. ആ,
ഭഗവതിയെ തൊഴുതിട്ട് പോണേ മോനെ.
വരട്ടെ.
എന്തൊക്കെയായാലും എനിക്ക് അവനെ പറ്റി അഭിമാനമേ ഉള്ളൂ തങ്കമണി.
മറുനാടുകളിൽ വളരെക്കാലം ജീവിച്ചപ്പോഴാ നമ്മുടെ നാട്ടിന്റെ സൗന്ദര്യത്തെപ്പറ്റി കൂടുതൽ മനസ്സിലായത്. എന്തായാലും നാട്ടിൻപുറത്തിന്റെ ശാലീനത ഒന്ന് വേറെ തന്നെയാണ്.
സാറേ, ഡൽഹി കപ്പ കിട്ടുമോ?
കാശ് കൊടുത്താൽ എന്തും കിട്ടും.
മതി മതി.
പക്ഷേ ഇവിടുത്തെ അത്ര ഫ്രഷ്നെസ് ഒന്നും ഉണ്ടാവില്ല. ശബരിയുടെ അച്ഛനും ഞാനും കടുമാങ്ങയും പപ്പടം ചുട്ടതും കൂട്ടി കഞ്ഞി കുടിച്ചത് ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു.
നഗരത്തിലെ ഫാഷൻ ന്യൂഡിൽസും ക്രാബ് സൂപ്പൊക്കെ അല്ലേ? ദാ അന്ന് തന്ന കാസറ്റ്. ഡാൻസ് വളരെ നന്നായിരുന്നു കേട്ടോ.
ശബരിക്ക് ദേശീയ അവാർഡ് കിട്ടിയ വിവരം ആദ്യം എന്നെ അറിയിച്ച ദേവിയ.
ദേവി, ദേവിയെ എനിക്കിഷ്ടമാ. പെണ്ണി ഒതുക്കൽ കഴിഞ്ഞു. ഇനി ദേവിയുടെ സമ്മതം അറിഞ്ഞാ മതി. എന്താന്നും മിണ്ടാത്തത്? എന്നെ ഇഷ്ടമല്ലേ? ദേവിയോടാണ് ചോദിക്കുന്നത് എന്നെ ഇഷ്ടമല്ലേ എന്ന്. എന്തെങ്കിലും ഒന്ന് പറയൂ. ആഹാ, പറയില്ല അല്ലേ? എന്നാ ഇതിന് എന്തെങ്കിലും ഒരു മറുപടി കിട്ടിയിട്ടേ ശബരി പോകുന്നുള്ളൂ.
ആട്ടെ, ഞാൻ പറഞ്ഞാൽ താൻ അവളെ വേണ്ടെന്ന് വെക്കൂ.
അതെന്തായാലും ഇല്ല. ഞാൻ ആകെ ആശയക്കുഴപ്പത്തില എന്റെ ശേഖരേട്ടാ. അച്ഛനും അമ്മയ്ക്ക് തീരെ പിടിക്കില്ല. ഭഗവതി ഉറക്കമുണർത്താൻ ഒരു ഊമപ്പെൺകുട്ടിക്കാവുമോ എന്നൊക്കെയായിരിക്കും അവരുടെ ന്യായം.
ഇനി രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ താൻ കഴിഞ്ഞതൊക്കെ മറക്കുക,
അത് വയ്യ ശേഖരേട്ടാ.
എന്നാൽ ആണത്തമായിട്ട് അവളെ വിളിച്ചിറക്കി ഒന്നിച്ച് താമസിക്കുക.
പക്ഷെ അച്ഛനും അമ്മയും അവരുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ? ശേഖരേട്ടൻ എന്റെ ഒപ്പം വന്ന് അവരെങ്ങനെയെങ്കിലും ഒന്ന് കൺവിൻസ് ചെയ്യിക്കണം, പ്ലീസ്.
ചെക്ക്. അപ്പോഴോ തങ്കമണി, ഇന്ന് മഴ പെയ്യും.
അയ്യോ, കുറച്ച് നെല്ലുണക്കാനുണ്ടായിരുന്നു. മഴ പെയ്താ അന്ന് ദുരിതാവുമല്ലോ.
അപ്പോ മന്ത്രി രാജാവിനെ പിടിക്കാനുള്ള പരിപാടിയാ. നിക്കട്ടെ നിക്കട്ടെ.
നിൽക്കാനല്ല, ഇരിക്കാൻ തന്നെ വന്നതാ.
ആ
ഇരുന്ന് പറയേണ്ട കാര്യ.
അല്ല, സാറിന് എപ്പോഴാണോ അടുത്ത പുറപ്പാട്?
അങ്ങനല്ല, ഇനി ശബരി ഇവിടെ സ്ഥിരതാമസമാക്കാൻ പോവാ. ആ
അപ്പൊ സാധാരണ മഴയല്ല, പെരുമഴ തന്നെ പെയ്യും.
ചേച്ചി, മാഷേ, മുഖവരയില്ലാതെ വിഷയത്തിലേക്ക് കിടക്കാം. ശേഖർജിയുടെ കൂടെ കൂടി ഇവൻ വഷളായി എന്നാണല്ലോ നിങ്ങളുടെയൊക്കെ ധാരണ. എന്നാൽ വിദ്യാഭ്യാസവും സൗന്ദര്യവും തറവാടിത്തവുമുള്ള ഒരു പെൺകുട്ടിയെ ഇവൻ കണ്ടുവച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ നടത്തി കൊടുത്താൽ എന്താ?
ശേഖർജിക്കും അവനും ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഞങ്ങളോട് എന്തിനാ പ്രത്യേകിച്ച് ആലോചിക്കണേ?
പക്ഷേ കുട്ടി ആരാണെന്ന് അറിയണ്ടേ?
ഒക്കെ തീരുമാനിച്ച സ്ഥിതിക്ക് നീ കുട്ടി ഏതായാലെന്താ?
അങ്ങനല്ല, അറിയണം. ഇന്റർമീഡിയറ്റിന് പഠിക്കുമ്പോ ഒരു പനി വന്നു. അങ്ങനെയാ തുടക്കം. പെട്ടെന്ന് ശബ്ദം നഷ്ടപ്പെട്ടു.
തറവാട്ട് ക്ഷേത്രത്തിലെ ഭഗവതിയുടെ കാരുണ്യം കൊണ്ട് ആറ്റുനോട്ടുണ്ടായതാ ഇവൻ.
അതും കല്യാണം കഴിഞ്ഞ് 12 വർഷത്തിന് ശേഷം. യവനാണ് ഈ തറവാടിലെ അവസാനത്തെ കണ്ണി. ഈ താഴ്വഴിയിൽ പെൺമക്കളില്ലാത്തത് കൊണ്ട് യവൻ കൊണ്ടുവരുന്ന പെൺകുട്ടി വേണം ഭഗവതിയെ ഉണർത്താൻ. അങ്ങനെ ആ പ്രശ്നത്തിൽ തെളിഞ്ഞത്. ആ നിലയ്ക്ക് യവനൊരു ഊമ പെൺകുട്ടിയെ കല്യാണം കഴിച്ചോണ്ടെന്നാൽ
എന്താണ് നീ ഒന്നും ആലോചിക്കാതെ?
എല്ലാം ആലോചിച്ചിട്ട് തന്നെയാ.
നിന്റെ തോന്നിയ സിനിമ ഞങ്ങൾ തയ്യാറില്ലെങ്കിലോ? ഇത്രയും കാലം കൂടെ കൊണ്ട് നടന്നത് ഇതിനായിരുന്നു അല്ലേ? ഇത് പറയാൻ വേണ്ടി ശേഖർജി ഇവിടെ വരാനേ പാടില്ലായിരുന്നു.
ഭഗവതിക്ക് അനിഷ്ടമായ ഒരു കാര്യം ഇല്ല, അതൊരിക്കലും ഇവിടെ ഉണ്ടാവില്ല, തീർച്ചയാ.
ചേരട്ടാ, ചേരട്ടാ, എന്തു പറ്റി ചേരട്ടാ? ചേരട്ടാ.
മോനെ, അപ്പോ അവാർഡ് വാങ്ങാൻ നീ ഡൽഹിക്ക് പോകുന്നില്ല അല്ലേ?
ഇല്ല.
മോളെ വരൂ മോളെ, അച്ഛൻ കാത്തിരിക്കുന്നു, ഊണ് കഴിക്കാം.
മോളെവിടെ?
നാലഞ്ച് തവണ വിളിച്ചു, അവൾക്ക് വിശപ്പില്ലെന്ന്.
ഇരിക്കൂ.
അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. പെൺകുട്ടികളുടെ മനസ്സ് ഒരിടത്ത് വീണാ പിന്നെ അത് അവിടെ നിന്നെടുക്കാൻ ബുദ്ധിമുട്ടാ. ആ ശബരിയെ പിന്നെ കണ്ടതേ ഇല്ലല്ലോ. നമുക്കൊന്ന് പോയി അന്വേഷിച്ചൂടെ?
സ്വന്തം പ്രശ്നങ്ങൾ എല്ലാവർക്കും ദുരിതം തന്നെയാണ്. എന്നാൽ എല്ലാവരുടെ ദുഃഖങ്ങളും ഒരിടത്ത് കൂട്ടിയിട്ട് ഇഷ്ടമുള്ളതും തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നമ്മളെടുക്കുക നമ്മുടെ സ്വന്തം ദുഃഖങ്ങൾ തന്നെയായിരിക്കും.
സാർ.
മുഴുവൻ തീർന്നോ?
തീർന്നു സാർ. ഇന്ന് കുറച്ച് നേരത്തെ പോണായിരുന്നു.
എങ്ങോട്ടാ?
ഒരു കൂട്ടുകാരിയുടെ കല്യാണത്തിനാ.
ഓഹോ, കല്യാണം കൂട്ടുകാരിക്ക് മാത്രം മതിയോ? കനകത്തിന്റെ കാര്യം?
അച്ഛൻ സർവീസിലായിരുന്നപ്പോ പല ആലോചനകളും വന്നാണ്. ഒന്ന് രണ്ടെണ്ണം അച്ഛൻ തന്നെ സ്റ്റാറ്റസ് പോരെന്നും പറഞ്ഞ് വേണ്ടെന്ന് വെച്ചു.
അച്ഛൻ ആർമിയിലായിരുന്നു അല്ലേ?
അതെ. അച്ഛൻ ഹാർട്ട് അറ്റാക്കായി മരിച്ചപ്പോ എനിക്ക് ആരും ഇല്ലാതായി. മരിച്ചവർക്ക് പിന്നെ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലല്ലോ.
കനകം പൊയ്ക്കുള്ളൂ.